ഇന്ന് ഏത്തപ്പഴം കൊണ്ടിട്ട് ഒരു സ്വീറ്റ് ഉണ്ടാക്കി നോക്കാവേ. ഇത് നമുക്ക് ഡ്രിങ്കായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, ഇല്ലെങ്കിൽ കുറച്ചുകൂടി ഒന്ന് കുറുക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്കത് പുഡിങ്ങായിട്ടും കഴിക്കാം. ഇപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് തൊലിയൊക്കെ ഒന്ന് കറുത്ത് പോയി, കുഴപ്പമില്ല, നന്നായിട്ട് പഴുത്തിട്ടുണ്ട് ഇത്. ഇതിനെ ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് മുറിച്ചിട്ട് ചെറുതായിട്ട് മുറിച്ച് മിക്സിയുടെ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. ഇപ്പം ആ ഒരു പഴത്തിൻ്റെ പകുതിയേ എടുക്കണുള്ളൂ, പകുതി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ടൊക്കെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് പകർത്താം. ഇനി നമുക്ക് കുറച്ച് ഇത് ഞാൻ കുറച്ച് അവിൽ പൊടിച്ചെടുത്തതാണ്, അത് ആവശ്യത്തിന് ഇട്ട് കൊടുത്തതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കണം നമുക്ക്. അപ്പോൾ ഇത്ര ഇങ്ങനെ കുഴഞ്ഞാൽ മതി. അപ്പം നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് കളറും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ, ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട്, നമ്മുടെ ഫുഡ് കളർ അതും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്നും കൂടെ ഇതിനെ കുഴച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതിനെ നന്നായിട്ടൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു വാഴയില എടുത്തിട്ട് അതിലൊന്ന് നമ്മൾ അടയൊക്കെ പരത്തണ പോലെ ഇതിനൊന്ന് പരത്തിയെടുക്കാം. ഇത് നമുക്കിനി ഒരു ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ടൊന്ന് ആവിയിൽ ഇതിനെ ഒന്ന് വേവിച്ചെടുക്കണം. ആ വേവിച്ചെടുത്തതിനെ ഞാനിതുപോലെ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേറൊരു പാത്രം എടുത്തിട്ട് ഞാനൊരു രണ്ട് മൂന്ന് സ്പൂണോളം ചവ്വരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ തേങ്ങാപ്പാലെടുത്തതിൻ്റെ രണ്ടാം പാലാണിത്, അതും കൂടി ഒഴിച്ച് കൊടുത്ത് ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിതിനെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് തിളച്ച് വേകട്ടെ. അപ്പോൾ നമ്മുടെ ചവ്വരിയൊക്കെ തിളച്ച് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഞാൻ നേരത്തെ എടുത്തു വെച്ചിരുന്ന പഴം ഞാൻ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്കിതിലേക്കിട്ട് വേവിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് പഞ്ചസാര കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി പഴം കൂടി ഒന്ന് നന്നായിട്ട് വേവട്ടെ. അപ്പോൾ നമ്മുടെ പഴവും നന്നായിട്ടൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു രണ്ട് സ്പൂൺ നേരത്തെ നമ്മൾ പൊടിച്ചു വെച്ചിരുന്ന അവിൽ കൂടി ഇട്ട് കൊടുക്കാം.
ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇത് തിളച്ച് നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് ഫുഡ് കളറും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇത് വേണമെങ്കിൽ ചെയ്താൽ മതി കേട്ടോ, ഞാനൊരു കളർ കിട്ടാൻ വേണ്ടി ചെയ്തതന്നേ ഉള്ളൂ. ഇതിപ്പോൾ തിളച്ച് പാകത്തിനൊക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഒന്നാം പാലും കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ഇതിന് ചെറുതായിട്ട് തിള വന്ന് തുടങ്ങുമ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പഴത്തിൻ്റെ കഷ്ണങ്ങളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിച്ചിരി വലിയതായിപ്പോയി, ഇത്തിരി കൂടി ചെറുതാക്കി നമുക്ക് മുറിച്ചിടാം കേട്ടോ. ഇപ്പം കഷ്ണങ്ങൾ മുഴുവനായിട്ട് തന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പഴം കൊണ്ടുള്ള സ്വീറ്റ് ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് പകർത്താം. അപ്പോൾ നമ്മുടെ ഈ സ്വീറ്റ് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പഴമൊക്കെ നമുക്ക് എപ്പോഴും കിട്ടുന്നതാണ്. ഇപ്പോൾ ഒരു മധുരമൊക്കെ കഴിക്കണം എന്ന് തോന്നുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്.